എല്ലാവർക്കും ബ്രൈറ്റ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു full sleeve shirt എങ്ങനെ half sleeve ആക്കാമെന്നാണ് കാണിക്കുന്നത്. എൻ്റെ മോൻ്റെ ഷർട്ടാണിത്. half sleeve ആണ് അവർക്ക് ഇഷ്ടം. അപ്പോൾ ചില full sleeve ഷർട്ടുകളൊക്കെ ഞാനിതുപോലെ കട്ട് ചെയ്ത് half sleeve ആക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നും സ്റ്റിച്ച് ചെയ്യുന്നതെന്നും കാണാം. അപ്പോൾ ഈ ഷർട്ടിന് ഇതുപോലൊരു ബട്ടൺ ഉണ്ട് ഇവിടെ, നമ്മുടെ മുട്ടിന് മുകൾ ഭാഗത്ത് ഏകദേശമായിട്ടാണ്. അപ്പോൾ അതിന് മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് മടക്കി തയ്ക്കാനുള്ള സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇതിന് മുകളിൽ വരെയുള്ള ലെങ്ത്താണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. മടക്കി തയ്ച്ച് വരുമ്പോൾ ഹാഫ് സ്ലീവിൻ്റെ ആ ലെങ്ത്ത് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എത്രയാണോ സ്ലീവിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് സീം അലവൻസ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്കെയിൽ വെച്ചിരിക്കുന്നത് നോക്കൂ, ഒരു സ്ലാൻഡിങ് പൊസിഷനിലാണ് വെച്ചിരിക്കുന്നത്. താഴെ ഭാഗത്ത് മുകളിലെ അത്രയും ലെങ്ത്ത് നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മളൊരു മൂന്നോ രണ്ടര ഇഞ്ചോ കുഴിച്ചാണ് എപ്പോഴും സ്ലീവ് മാർക്ക് ചെയ്യുന്നത്. മുകളിലത്തെ നീളം ഏഴ് ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ താഴെ കൈക്കുഴിയുടെ അവിടെ നിന്നും അഞ്ചര അഞ്ചേ മുക്കാൽ ഇഞ്ച് എടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാനൊരു സ്ലാൻഡിങ് ലൈനാണ് ഇവിടെ വരച്ചു കൊടുക്കുന്നത്. ഇതുപോലെയാണ് വരയ്ക്കുന്നത്. ഇനി ഈ ലൈനിൽ കൂടി കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരികുവശം രണ്ട് തരത്തിൽ മടക്കി തയ്ക്കാം. ഒന്ന്, ആദ്യം ഒരു അര ഇഞ്ച് മടക്കിയ ശേഷം വീണ്ടും ഒരു ഇഞ്ച് കൂടി ഉള്ളിലേക്ക് മടക്കി തയ്ക്കണം. യൂണിഫോം ഷർട്ടുകളൊക്കെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയാണ് തയ്ക്കുന്നത്. ഇനി അടുത്ത മെത്തേഡിൽ ഇപ്പോൾ ചെയ്തത് തന്നെ നേരെ തിരിച്ച് നല്ല വശത്തേക്ക് മടക്കിയാണ് തയ്ക്കുന്നത്. ആദ്യം അര ഇഞ്ച് മടക്കിയ ശേഷം വീണ്ടും ഒരു ഇഞ്ച് മുകൾ വശത്തേക്കാണിപ്പോൾ മടക്കി വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ ഇതുപോലെ വെച്ചിട്ടാണ് ഈ ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പുറത്തെ സ്ലീവും ഇതേ മെത്തേഡിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ കൈക്കുഴിയുടെ ഭാഗത്തുള്ള നീളം അളന്ന് നോക്കിയ ശേഷം അതേ ലെങ്ത്ത് തന്നെ അപ്പുറത്തും കിട്ടത്തക്ക രീതിയിൽ വേണം മാർക്ക് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ലെങ്ത്ത് വ്യത്യാസം വരും. അതുപോലെ തന്നെ ഞാനൊരു ലൈൻ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ മുകൾ വശത്തേക്ക് മടക്കിയാണ് തയ്ക്കുന്നത്. ഇനി സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ നല്ല വശത്തേക്ക് അര ഇഞ്ച് മടക്കി വെച്ച ശേഷം തയ്ച്ചു കൊടുക്കുകയാണ്. ചുറ്റിനും അര ഇഞ്ച് മടക്കി തയ്ച്ചെടുക്കണം ആദ്യം. ഇനി വീണ്ടും ഒരു ഇഞ്ച് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി വെച്ച ശേഷം അരികു വശത്ത് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ചിട്ട് ആദ്യം നമ്മൾ അര ഇഞ്ച് മടക്കി തയ്ച്ച സ്റ്റിച്ച് ഇതിന് പുറത്തുകൂടി കാണാം. അതിന് മുകളിൽ കൂടി തന്നെയാണ് ഇപ്പോൾ തയ്ക്കാൻ പോകുന്നത്. ഇപ്പം ഞാനിതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ നല്ല വശത്തേക്കാണ് സ്റ്റിച്ച് വരുന്നത്. നേരെ തന്നെ സ്റ്റിച്ച് വരാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ട് സ്ലീവും ഞാനിപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank you for watching.